നമസ്കാരം, P S C today YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മുടെ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടി ഒരു സൂപ്പർ എക്സ്പ്രസ് ക്ലാസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അപ്പൊ നമുക്ക് സമയം കളയേണ്ട, ക്ലാസ്സിലേക്ക് പോവാം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവുമാണ്. എൽ ജി എസ് ബേസിലെ പി എസ് സി സ്ഥിരം ചോദിക്കുന്ന മേഖലയാണ്. അതുകൊണ്ട് അത് പഠിക്കണം നമ്മൾ. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും. ആദ്യമായി നമ്മൾ പഠിക്കാൻ പോകുന്നത് പശ്ചിമഘട്ട മലനിരകളെ പറ്റിയാണ്. സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക, കേരളവുമായി ബന്ധപ്പെട്ട് പശ്ചിമഘട്ട മലനിരകളല്ല നമ്മളിവിടെ പഠിക്കുന്നത്. ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള പശ്ചിമഘട്ട മലനിരയിൽ നിന്നും പി എസ് സി പ്രീവിയസ് ആയി ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഭാഗത്ത് പഠിക്കുന്നത്. നമുക്ക് സമയം കളയണ്ട. പശ്ചിമഘട്ട മലനിരകൾ അറബിക്കടലിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ട മലനിരകൾ. പശ്ചിമഘട്ട മലനിരകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബിക്കടലിന് സമാന്തരമായി അല്ലെങ്കിൽ പാരലായി കാണപ്പെടുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ട പർവ്വതനിര എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇപ്പോൾ അങ്ങോട്ട് ചോദിച്ചതേ ഉള്ളൂ. ഇന്ത്യയുടെ തെക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര പശ്ചിമഘട്ട പർവ്വതനിര. ഇന്ത്യയുടെ തെക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ചോദിച്ചാൽ അത് പശ്ചിമഘട്ട പർവ്വതനിരയാണ്. അറബിക്കടലിനു കിഴക്കുവശത്തായി കാണപ്പെടുന്ന പർവ്വതനിര ചോദിച്ചാൽ അത് പശ്ചിമഘട്ട പർവ്വതനിരയാണ്. അറബിക്കടലിന് കിഴക്കുവശത്തായി കാണപ്പെടുന്ന പർവ്വതനിര ചോദിച്ചാൽ അത് പശ്ചിമഘട്ടമാണ്. പഠിക്കുക, അറബിക്കടലിന് കിഴക്കുവശത്തായി കാണപ്പെടുന്ന പർവ്വതനിര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പശ്ചിമഘട്ട പർവ്വതനിരയാണ്. പശ്ചിമഘട്ടത്തിന്റെ ശരാശരി നീളം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ. പശ്ചിമഘട്ടത്തിന്റെ ശരാശരി നീളം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആണ്. പശ്ചിമഘട്ടത്തിലെ ശരാശരി ഉയരം തൊള്ളായിരം മീറ്റർ ആണ്. പശ്ചിമഘട്ടത്തിന്റെ ശരാശരി ഉയരം എത്ര സുഹൃത്തുക്കളെ? തൊള്ളായിരം മീറ്റർ ആണ്. ഗുജറാത്ത് സംസ്ഥാനത്തിൽ നിന്ന് ആരംഭിച്ച് തമിഴ്നാട് സംസ്ഥാനത്തിലെ കന്യാകുമാരി ജില്ല വരെ നീണ്ടു കിടക്കുന്ന മലനിരകളാണ് പശ്ചിമഘട്ട മലനിരകൾ. ഇതുപോലെ തന്നെ പി എസ് സി പ്രീവിയസ് ആയി ചോദിച്ചിട്ടുണ്ട്. ഗുജറാത്ത് സംസ്ഥാനത്ത് നിന്ന് ആരംഭിച്ച് തമിഴ്നാട് സംസ്ഥാനത്തിലെ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന മലനിരകളാണ് പശ്ചിമഘട്ട മലനിരകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പശ്ചിമഘട്ട മലനിരകൾ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം ചോദിച്ചാൽ ആറെണ്ണം. കാണാതെ പഠിച്ചോണേ. പശ്ചിമഘട്ട മലനിരകൾ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാ സുഹൃത്തുക്കളെ? അത് ആറെണ്ണമാണ്. ഒന്നുകൂടി പറയാം, അറബിക്കടലിന് സമാന്തരമായിട്ട്, അറബിക്കടൽ എങ്ങനെ പോകുന്നു അതിന്റെ ആ ദിശ അതേ ദിശയിൽ പോകുന്നു. അതുകൊണ്ട് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര പശ്ചിമഘട്ട മലനിര. ഇന്ത്യയുടെ തെക്കേ അറ്റം സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ചോദിച്ചാൽ അത് പശ്ചിമഘട്ടമാണ്. അറബിക്കടലിന് കിഴക്ക് വശത്തായി കാണപ്പെടുന്ന പർവ്വതനിര എന്ന് ചോദിച്ചാൽ അത് പശ്ചിമഘട്ടമാണ്. പശ്ചിമഘട്ടത്തിന്റെ ശരാശരി നീളം ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആണ്. പശ്ചിമഘട്ടത്തിന്റെ ശരാശരി ഉയരമാണ് ചോദിക്കുന്നതെങ്കിൽ അത് തൊള്ളായിരം മീറ്റർ ആണ്. പഠിക്കുക.
ഗുജറാത്ത് സംസ്ഥാനത്ത് നിന്ന് ആരംഭിച്ച് തമിഴ്നാട് സംസ്ഥാനത്തിലെ കന്യാകുമാരി ജില്ല വരെ നീണ്ടുകിടക്കുന്ന മലനിരകളാണ് പശ്ചിമഘട്ട മലനിരകൾ എന്നറിയപ്പെടുന്നത്. പശ്ചിമഘട്ട മലനിരയിൽ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം ചോദിച്ചാൽ അത് ആറാണ്. എത്രയാ സുഹൃത്തുക്കളെ? ആറ് സംസ്ഥാനങ്ങളിലൂടെ പശ്ചിമഘട്ട മലനിരകൾ കടന്നു പോകുന്നുണ്ട്. പശ്ചിമഘട്ട മലനിരകൾ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ സ്ഥിരം പി എസ് സിയുടെ പ്രീവിയസ് ചോദ്യമാണ്, അത് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. പശ്ചിമഘട്ട മലനിരകൾ കടന്നു പോകുന്ന പ്രധാന സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം. ആരൊക്കെയാ സുഹൃത്തുക്കളെ പശ്ചിമഘട്ടം കടന്നു പോകുന്ന പ്രധാന സംസ്ഥാനങ്ങൾ? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, തമിഴ്നാട്, കേരളം. ഒന്നുകൂടി പറയാം, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് പശ്ചിമഘട്ട മലനിരകൾ കടന്നു പോകുന്നത്. ഇത് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള സുഹൃത്തുക്കൾ വിഷമിക്കേണ്ട, നമുക്കൊരു ചെറിയ കോഡിലൂടെ അങ്ങ് പഠിച്ചു കളയാം. കോഡ് ഇത്രയുള്ള സുഹൃത്തുക്കളെ, എം ഡിയുടെ പശ്ചിമ ജി കെ എന്നങ്ങ് പറയുക. എം ഡിയുടെ പുതിയൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്, അതിന്റെ പേരെന്താണ്? പശ്ചിമ ജി കെ എന്നാണ്. കാണാതെ പഠിച്ചു വെക്കുക, എം ഡിയുടെ പശ്ചിമ ജി കെ. ഇതിൽ എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാഷ്ട്ര, ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്, പശ്ചിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശ്ചിമഘട്ട മലനിരകള്, അതുപോലെ ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ വരുന്നുണ്ട്, കൺഫ്യൂഷൻ ആവരുത്, ഗോവയും അതുപോലെ തന്നെ ഗുജറാത്തും. ജിയിൽ രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളുണ്ട്, ഒന്ന് ഗോവയും മറ്റൊന്ന് ഗുജറാത്തുമാണ്. അതുപോലെ തന്നെ കെയിലും രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളുണ്ട്, ഒന്ന് കേരളവും ഒന്ന് കർണാടകവും. കേരളവും കർണാടകവും. ഒന്നുകൂടി പറയാം സുഹൃത്തുക്കളെ, എം ഡിയുടെ പശ്ചിമ ജി കെ എന്നങ്ങ് പഠിക്കുക. എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാഷ്ട്ര, ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്, പശ്ചിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശ്ചിമഘട്ട മലനിരകളെ സൂചിപ്പിക്കുന്നു, ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോവയും അതിനോടൊപ്പം തന്നെ ആരെയും പഠിക്കണം? ഗുജറാത്തിനെയും പഠിക്കണം. അതുപോലെ കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളവും കർണാടകവും. സുഹൃത്തുക്കൾ വ്യക്തമായിട്ട് ഈ ഭാഗം പഠിക്കുക. ഒത്തിരി പി എസ് സി ചോദ്യങ്ങൾക്ക് പ്രീവിയസ് ആയി ചോദിച്ച ചോദ്യമാണ്, ഈ മേഖലയിൽ നിന്നും പ്രതീക്ഷിക്കാം. പശ്ചിമഘട്ട മലനിരയിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചോദ്യം. അതുപോലെ തന്നെ പി എസ് സിയിൽ ഇഷ്ടപ്പെട്ട പ്രീവിയസ് ചോദ്യവുമാണിത്. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്നറിയപ്പെടുന്നത് ആനമുടിയാണ്. ആനമുടിയുടെ ഉയരം ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ്. ആനമുടിയുടെ ഉയരം എത്രയാണ്? രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ്. മറക്കല്ലേ, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ് ആനമുടിയുടെ ഉയരം എന്ന് പറയുന്നത്. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി എന്ന് പറയുന്നത് മീശപ്പുലിമലയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ ആണ്. ഇപ്പോഴും പി എസ് സി ഉത്തരമേഖലയിൽ കൺഫ്യൂഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു ചോദ്യം. അതുകൊണ്ട് സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക. പശ്ചിമഘട്ട മലനിരകളിൽ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി ചോദിച്ചാൽ അത് മീശപ്പുലിമലയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ ആണ് അതിന്റെ ഉയരം. എന്നാൽ നമ്മുടെ S C R T text book പ്രകാരം അത് ദോഡാബേട്ടയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് മീറ്റർ, ആകെ ഒരു മൂന്ന് മീറ്ററിന്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ S C R T text book പ്രകാരം പറഞ്ഞിരിക്കുന്നു ദോഡാബേട്ടയാണ് പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി എന്ന്. ഒന്നാമത്തെ കൊടുമുടി തർക്കമില്ല, രണ്ടാമത്തെ കൊടുമുടിയിലാണ് തർക്കം. സുഹൃത്തുക്കൾക്ക് ഒന്നുകൂടി പറഞ്ഞുതരാം.
കൺഫ്യൂഷൻ വേണ്ട, ശ്രദ്ധിച്ചിരിക്കുക. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി എന്ന് ചോദിച്ചാൽ മീശപ്പുലിമലയാണത്. അതിന്റെ ഉയരം എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ എന്ന് നമ്മൾ കണക്കാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ S C R T text book പ്രകാരം ചോദിച്ചു കഴിഞ്ഞാൽ അത് ദോഡാബേട്ടയാണ്. അത് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് മീറ്റർ ആണ്, മറക്കരുത്. അതുപോലെ തന്നെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ് കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും ഉയരം കൂടിയ മലനിര എന്ന് ചോദിച്ചിട്ട് അതിന് അഗസ്ത്യാർകൂടത്തിന് പി എസ് സി ഉത്തരം കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. അത് നമുക്ക് കേരളവുമായി ബന്ധപ്പെടുമ്പോൾ പറയാം. പശ്ചിമഘട്ടത്തിലെ തെക്കേ അറ്റത്തുള്ള മലനിരകളാണ് അഗസ്ത്യാർ മലനിരകൾ. പഠിക്കുക. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്തുള്ള മലനിരകൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് അഗസ്ത്യാർ മലനിരകളാണ്. ഒന്നുകൂടി പറയാം സുഹൃത്തുക്കളെ, പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത് ആനമുടിയാണ്. യാതൊരു തർക്കവുമില്ല. ആനമുടിയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ്. ആനമുടിയുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കേരളത്തിലെ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ട് പഠിക്കാം. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് മീശപ്പുലിമല. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ ആണ് മീശപ്പുലിമലയുടെ ഉയരം. എന്നാൽ നമ്മുടെ S C R T text book പ്രകാരം അത് ദോഡാബേട്ടയാണെന്ന് പറയുന്നു. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് മീറ്റർ ആണ് അതിന്റെ ഉയരം എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിലെ തെക്കേറ്റത്തുള്ള മലനിര എന്ന് ചോദിച്ചാൽ അത് അഗസ്ത്യാർ മലനിരയാണ്. പശ്ചിമഘട്ടത്തിന്റെ തെക്കേറ്റത്തുള്ള മലനിര ചോദിച്ചാൽ അത് അഗസ്ത്യാർ മലനിരയാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ വിടവ് എന്നറിയപ്പെടുന്നത് പാലക്കാട് ചുരമാണ്. പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും വലിയ വിടവ് എന്നറിയപ്പെടുന്നത് പാലക്കാട് ചുരമാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം എന്ന് ചോദിച്ചാലും അത് പാലക്കാട് ചുരമാണ്. പഠിക്കുക. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ വിടവ് എന്ന് ചോദിച്ചാൽ അത് പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരമേത് എന്നെടുത്ത് ചോദിച്ചാലും ഉത്തരം ഒരാൾ തന്നെയാണ്. ആരാണ്? പാലക്കാട് ചുരമാണ്. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായുള്ള പ്രധാനപ്പെട്ട മൂന്ന് ചുരങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. അത് ഇന്ത്യൻ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോഴാണ് കേട്ടോ. പശ്ചിമഘട്ടത്തിലെ പ്രധാനമായിട്ടുള്ള മൂന്ന് ചുരങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. ഇത് മൂന്നും P S C Indian geography പ്രകാരം ഒരുപാട് തവണ പി എസ് സി പ്രീവിയസ് ആയി ചോദിച്ചതാണ്. അതിൽ തന്നെ നമുക്കവ ഏതെന്ന് നോക്കാം. താൽക്കെട്ട് ചുരം. താൽക്കെട്ട് ചുരം മുംബൈയെയും നാസിക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. താൽക്കെട്ട് ചുരം എവിടെയൊക്കെയാണ്? മുംബൈയെയും നാസിക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ബോർക്കട്ട് ചുരം മുംബൈയെയും പൂനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ബോർക്കട്ട് ചുരം മുംബൈയെയും പൂനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. താൽക്കെട്ട് ചുരം മുംബൈയെയും നാസിക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ബോർക്കട്ട് ചുരം മുംബൈയെയും പൂനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഏറ്റവും കൂടുതൽ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ചുരങ്ങളാണ് ഇത് രണ്ടും. ഇനി നമുക്ക് ആ കൺഫ്യൂഷൻ വരില്ല. ഈസി ആയിട്ടൊരു കോഡ് സുഹൃത്തുക്കൾക്ക് പറഞ്ഞുതരാം. സുഹൃത്തുക്കളെ, നമ്മുടെ തലയുടെ മുമ്പിലല്ലേ നാവിരിക്കുന്നത്? നമ്മുടെ തലയുടെ മുമ്പിലാണ് നാവിരിക്കുന്നത്. തല എന്ന് പറഞ്ഞാല് താൽക്കെട്ട് ചുരം, മുമ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈ, നാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാസിക്ക്. മറക്കില്ലല്ലോ, നമ്മുടെ തലയുടെ മുമ്പിലാണ് നാക്കിരിക്കുന്നത് എന്നങ്ങ് പഠിക്കുക. അപ്പോ തല എന്ന് പറഞ്ഞാൽ താൽക്കെട്ട് ചുരം, മുമ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈയെ സൂചിപ്പിക്കുന്നു, നാക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാസിക്കിനെ സൂചിപ്പിക്കുന്നു. ഇപ്പൊ സുഹൃത്തുക്കൾ ഇനി ഒരിക്കലും മറക്കില്ല, നമ്മുടെ തലയുടെ മുമ്പിലാണ് നാക്ക് എന്നങ്ങ് പഠിക്കുക. ബോർക്കട്ട് ചുരം മുംബൈയെയും പൂനെയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ബോർക്കട്ട് ചുരം മുംബൈയെയും പൂനെയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, ബോറടിക്കുന്നതിന് മുമ്പേ തന്നെ പോയി പൂ കാണുക. ബോറടിക്കുന്നതിന് മുമ്പേ തന്നെ പൂ കാണുക. അപ്പോ നമ്മുടെ ബോറടി അങ്ങ് മാറിക്കിട്ടും. ബോറടിക്കുന്നതിന് മുമ്പേ തന്നെ പൂ കാണുക, അപ്പോ നമ്മുടെ ബോറങ്ങ് മാറിക്കിട്ടും. അപ്പോ ബോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർക്കട്ട് ചുരത്തിനെ സൂചിപ്പിക്കുന്നു. മുംബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈയെ സൂചിപ്പിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂനെനെ സൂചിപ്പിക്കുന്നു. അപ്പോ ബോറടിക്കുന്നതിന് മുമ്പേ പൂ കാണുക, അപ്പോ നമ്മുടെ ബോറങ്ങ് മാറിക്കിട്ടും. ഇത് കോടങ്ങ് പഠിച്ചു വെക്കുക. ഈസി ആയിട്ട് സുഹൃത്തുക്കൾക്ക് ഇവിടെ നിന്ന് ഒരു മാർക്ക് കരസ്ഥമാക്കാം. ബോർക്കട്ട് ചുരം മുംബൈയെയും പൂനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അപ്പോ ബോറടിക്കുന്നതിന് മുമ്പേ പൂ കാണുക, പഠിക്കുക. പാലക്കാട് ചുരം പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പാലക്കാട് ചുരം പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, പാലക്കാട് ചുരത്തിൽ കാണപ്പെടുന്ന പാലയില് കോയ കായ്ക്കുമെന്നങ്ങ് പഠിച്ചു വെക്കുക. പാലക്കാട് ചുരത്തിൽ കാണപ്പെടുന്ന പാലയില് കോയ കായ്ക്കുമെന്നങ്ങ് പഠിച്ചു വെക്കുക. ഈസി കോഡാണ്. പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ ചോദിച്ചാൽ പാലക്കാട് ജില്ലയും അതുപോലെ തന്നെ കോയമ്പത്തൂരിനെയുമാണ്. നമ്മൾ കോഡ് എന്താണ് പറഞ്ഞത്? പാലക്കാട് ചുരത്തിലെ പാലയ്ക്ക് എന്താ സുഹൃത്തുക്കളെ പ്രത്യേകത? അതിനകത്ത് കോയ കായ്ക്കുമെന്നങ്ങ് പഠിച്ചു വെക്കുക. മഹാരാഷ്ട്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്ന പേരാണ് സഹ്യാദ്രി. മഹാരാഷ്ട്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലെ പശ്ചിമഘട്ടം അറിയപ്പെടുന്ന പേരാണ് സഹ്യാദ്രി എന്നുള്ള പേര്. പി എസ് സി പ്രീവിയസ് ആയി ചോദിച്ചതാണ്. മഹാരാഷ്ട്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്ന പേരെന്തെന്ന് ചോദിച്ചാൽ അത് സഹ്യാദ്രി എന്നാണ്. തമിഴ്നാട്ടിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്ന പേരാണ് നീലഗിരി. തമിഴ്നാട്ടിലെ പശ്ചിമഘട്ടം അറിയപ്പെടുന്ന പേരെന്താ സുഹൃത്തുക്കളെ? നീലഗിരി എന്നാണ്. തമിഴ്നാട്ടിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്ന പേരെന്താണ്? നീലഗിരി എന്നാണ്. ഒന്നുകൂടി പറയാൻ സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ വിടവ് എന്നറിയപ്പെടുന്നത് പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം എന്നറിയപ്പെടുന്നത് പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ പ്രധാനപ്പെട്ട ചുരങ്ങൾ മൂന്നെണ്ണം പി എസ് സിയുടെ സ്ഥിരം പ്രീവിയസ് ചോദ്യമാണ്. ഒന്ന് താൽക്കെട്ട് ചുരം, കണക്ട് ചെയ്യുന്നത് മുംബൈയെയും നാസിക്കിനെയും തമ്മിലാണ്. ഇത് പഠിക്കാനുള്ള ഈസി കോഡ് എന്താ സുഹൃത്തുക്കളെ നമ്മൾ പറഞ്ഞത്? തലയുടെ മുംബൈയാണ് നാക്ക് എന്നങ്ങ് പഠിക്കുക. ഇതിൽ തലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൽക്കെട്ട് ചുരം, മുംബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈയാണ്, അതുപോലെ നാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാസിക്കാണ്. രണ്ടാമത് നമ്മൾ പഠിച്ചത് ബോർക്കട്ട് ചുരം, അത് കണക്ട് ചെയ്യുന്നത് മുംബൈയെയും പൂനെയെയും തമ്മിലാണ്. ബോറടിക്കുന്നതിന് മുമ്പേ പൂ കാണുക, അപ്പോൾ നമ്മുടെ ബോറടി അങ്ങ് മാറിക്കിട്ടും. പഠിച്ചോളണേ, ബോറടിക്കും മുമ്പേ നമ്മളെ പൂ കാണുക, അപ്പോൾ നമ്മളെ ബോറടി അങ്ങ് മാറിക്കിട്ടും. ഇതിൽ ബോർ എന്ന് പറഞ്ഞാൽ ബോർക്കട്ട് ചുരം, മുംബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈനെ സൂചിപ്പിക്കുന്നു, പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂനെനെ സൂചിപ്പിക്കുന്നു. പഠിക്കുക. ഇനി പാലക്കാട് ചുരം എവിടെയൊക്കെയാണ് ബന്ധിപ്പിക്കുന്നത്? പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. പാലക്കാട് ചുരത്തിലുള്ള പ്രത്യേക ഇനം പാലകൾക്ക് കോയ കായ്ക്കും. പ്രത്യേക ഇനം പാലയിൽ എന്ത് കായ്ക്കും? കോയ കായ്ക്കും എന്നങ്ങ് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ മഹാരാഷ്ട്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്ന പേരാണ് സഹ്യാദ്രി. തമിഴ്നാട്ടിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്ന പേരാണ് നീലഗിരി. മഹാരാഷ്ട്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്ന പേര് സഹ്യാദ്രിയും തമിഴ്നാട്ടിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്ന പേര് നീലഗിരി. പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് ഈ തമിഴ്നാട്, മറന്നുപോവല്ലേ, നീലഗിരി എന്നറിയപ്പെടുന്നു. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ പശ്ചിമഘട്ടത്തെ ഉൾപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നാണ്. പ്രീവിയസ് ചോദ്യമാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ പശ്ചിമഘട്ടത്തെ ഉൾപ്പെടുത്തിയ വർഷം ചോദിച്ചാൽ അത് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ മാസം ഒന്നാം തീയതിയാണ്. പശ്ചിമഘട്ട പരിസ്ഥിതി സംരക്ഷണത്തെ കുറിച്ച് പഠിക്കുവാൻ രൂപീകരിച്ച ആദ്യത്തെ കമ്മീഷനാണ് മാധവ ഗാർഗിൽ കമ്മിറ്റി. രണ്ടായിരത്തി ഒൻപതിൽ കേന്ദ്ര സർക്കാരാണ് ഇത് നിയമിച്ചത്. പ്രീവിയസ് ചോദ്യമാണ്, ഇതുപോലെ തന്നെ ചോദിച്ചിട്ടുള്ളതാണ്. പശ്ചിമഘട്ട പരിസ്ഥിതി സംരക്ഷണത്തെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ആദ്യമായി രൂപീകരിച്ച കമ്മീഷൻ അല്ലെങ്കിൽ കമ്മിറ്റി എന്ന് ചോദിച്ചാൽ അത് മാധവ ഗാർഗിൽ കമ്മിറ്റിയാണ്. വന്ന വർഷം രണ്ടായിരത്തി ഒൻപത്. ഇതിനെ നിയമിച്ചത് ആരാണ്? കേന്ദ്ര സർക്കാരാണ്. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി സംരക്ഷണത്തെ കുറിച്ച് പഠിക്കുന്നതിന് രൂപീകരിച്ച കമ്മിറ്റികൾ നമ്മൾ പഠിച്ചിരിക്കണം. പ്രീവിയസ് ചോദ്യമാണ്, ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. മാധവ ഗാർഗിൽ കമ്മിറ്റി രണ്ടായിരത്തി ഒൻപതിൽ കേന്ദ്ര സർക്കാർ നിയമിച്ചു. ആരാണ് നിയമിച്ചതെന്ന് പഠിച്ചോളണേ. മാധവ ഗാർഗിൽ കമ്മിറ്റി രണ്ടായിരത്തി ഒൻപതിൽ കേന്ദ്ര സർക്കാർ നിയമിച്ചു. കസ്തൂരി രംഗൻ കമ്മിറ്റി രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര സർക്കാർ നിയമിച്ചു. കസ്തൂരി രംഗൻ കമ്മിറ്റിനെ രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര സർക്കാർ നിയമിച്ചു. ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ കേരള സർക്കാരാണ് നിയമിച്ചത്. ഇത് പഠിച്ചോളണേ. മാധവ ഗാർഗിൽ കമ്മിറ്റി രണ്ടായിരത്തി ഒൻപതിൽ കേന്ദ്ര സർക്കാർ നിയമിച്ചു. കസ്തൂരി രംഗൻ കമ്മിറ്റിനെ രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര സർക്കാർ നിയമിച്ചു. ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റിയെ രണ്ടായിരത്തി പതിമൂന്നിലെ കേരള സർക്കാർ നിയമിച്ചു. പഠിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. ഒന്നുകൂടി പറയാം സുഹൃത്തുക്കളെ, യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ പശ്ചിമഘട്ടത്തെ ഉൾപ്പെടുത്തിയ വർഷം ചോദിച്ചാൽ അത് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ മാസം ഒന്നാം തീയതിയാണ്. പശ്ചിമഘട്ട പരിസ്ഥിതി സംരക്ഷണത്തെ കുറിച്ച് പഠിക്കുന്നതിനായി രൂപീകരിച്ച ആദ്യത്തെ കമ്മീഷൻ ചോദിച്ചാൽ അത് മാധവ ഗാർഗിൽ കമ്മിറ്റിയാണ്. രണ്ടായിരത്തി ഒൻപതിൽ കേന്ദ്ര സർക്കാരാണ് ഇവരെ നിയമിച്ചത്. പശ്ചിമഘട്ട പരിസ്ഥിതി സംരക്ഷണത്തെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച കമ്മിറ്റികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ മാധവ ഗാർഗിൽ കമ്മിറ്റി രണ്ടായിരത്തി ഒൻപതിൽ കേന്ദ്ര സർക്കാർ നിയമിച്ചു. കസ്തൂരി രംഗൻ കമ്മിറ്റി രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര സർക്കാർ തന്നെയാണ് അത് നിയമിച്ചത്. ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി രണ്ടായിരത്തി പതിമൂന്നില് കേരള സർക്കാരാണ് നിയമിച്ചത്. പഠിക്കുക. ഇനി ഇത് കൺഫ്യൂഷൻ ഉള്ള സുഹൃത്തുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷനും വേണ്ട, നമുക്ക് ഈസി ആയിട്ട് അങ്ങ് പഠിച്ചു കളയാം. സുഹൃത്തുക്കൾ ഈ കോഡ് ഓർക്കുക. പച്ചയ്ക്ക് മാധവൻ കസ്തൂരിക്ക് ഉമ്മ കൊടുത്തു എന്നങ്ങ് പഠിക്കുക. പച്ചയ്ക്ക് മാധവൻ കസ്തൂരിക്ക് ഉമ്മ കൊടുത്തു എന്നങ്ങ് പഠിക്കുക. ഇവിടെ നമ്മൾ പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്മീഷൻസും അവര് നിയമിതമായ വർഷത്തിന്റെ കൃത്യമായിട്ടുള്ള കാലയളവിനനുസരിച്ചാണ് ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. കോഡ് ഇത്രയേ ഉള്ളൂ. പച്ചയ്ക്ക് മാധവൻ കസ്തൂരിക്ക് ഉമ്മ കൊടുത്തു എന്നങ്ങ് പഠിക്കുക. പച്ചയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശ്ചിമഘട്ട മലനിരകള്, അതുപോലെ തന്നെ മാധവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധവ ഗാർഗിൽ കമ്മിറ്റി, കസ്തൂരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്തൂരി രംഗൻ കമ്മിറ്റി, ഉമ്മ കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി. ഈസിയാണ്. ഈ കമ്മിറ്റികൾ ഇതുപോലെ തന്നെ പഠിച്ചു വെച്ചോളനെ, ചോദിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. പച്ചയ്ക്ക് മാധവൻ കസ്തൂരിക്ക് ഉമ്മ കൊടുത്തു എന്നങ്ങ് പഠിക്കുക. പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശ്ചിമഘട്ട മലനിരകള്, മാധവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധവ ഗാർഗിൽ കമ്മിറ്റി.
കസ്തൂരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്തൂരി രംഗൻ കമ്മിറ്റി, ഉമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മൻ വി ഉമ്മാൻ കമ്മിറ്റി പഠിക്കുക. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് പൂർവ്വഘട്ട മലനിരകൾ. ഏതൊക്കെയാണ് പൂർവ്വഘട്ട മലനിരകളെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന. സുഹൃത്തുക്കൾ ശ്രദ്ധിച്ചിരിക്കുക. പശ്ചിമഘട്ട മലനിരകളുമായി ബന്ധപ്പെട്ട് പി എസ് സിയുടെ പ്രീവിയസ് ചോദ്യങ്ങളെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി നമ്മൾ പൂർവ്വഘട്ട മലനിരകളിലേക്ക് പോവുകയാണ്. സമയം കളയണ്ട, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ബംഗാൾ ഉൾക്കടലിന്റെ സമാന്തരമായി കാണപ്പെടുന്ന മലനിരകളാണ് പൂർവ്വഘട്ട മലനിരകൾ. ഇപ്പോഴും പല സുഹൃത്തുക്കൾക്കും കൺഫ്യൂഷൻ ഉള്ള പോയിന്റ് ആണ് പറഞ്ഞത്. ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായി കാണപ്പെടുന്ന മലനിരകൾ ചോദിച്ചാൽ അത് പൂർവ്വഘട്ട മലനിരകളും, എന്നാൽ അറബിക്കടലിന് സമാന്തരമായി കാണപ്പെടുന്ന മലനിരകൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് പശ്ചിമഘട്ട മലനിരകളുമാണ്. മറന്നു പോവല്ലേ. ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായി കാണപ്പെടുന്ന മലനിരകൾ എന്നറിയപ്പെടുന്നത് പൂർവ്വഘട്ട മലനിരകളാണ്. ഒഡീഷ സംസ്ഥാനത്തിലെ മഹാനദി താഴ്വരയിൽ നിന്നും ആരംഭിച്ച് തമിഴ്നാടിന്റെ ഭാഗമായുള്ള നീലഗിരി മലനിരകൾ വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് പൂർവ്വഘട്ട മലനിരകൾ. പഠിക്കുക. ഒഡീഷ സംസ്ഥാനത്തിലെ മഹാനദി താഴ്വരയിൽ നിന്നും ആരംഭിക്കുകയും തമിഴ്നാടിന്റെ ഭാഗമായുള്ള നീലഗിരി മലനിരകൾ വരെ വ്യാപിച്ചു കിടക്കുന്നതുമാണ് ആര്? പൂർവ്വഘട്ട മലനിരകൾ. പൂർവ്വഘട്ട മലനിരകളുടെ ശരാശരി നീളം ചോദിച്ചാൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ. മറക്കരുത്, പൂർവ്വഘട്ട മലനിരകളുടെ ശരാശരി നീളം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ ആണ്. പൂർവ്വഘട്ടത്തിന്റെ ശരാശരി ഉയരം ചോദിച്ചു കഴിഞ്ഞാൽ അത് അറുന്നൂറ് മീറ്ററുമാണ്. പഠിക്കുക. പൂർവ്വഘട്ട മലനിരയുടെ ശരാശരി ഉയരം ചോദിച്ചാൽ അത് അറുന്നൂറ് മീറ്ററുമാണ്. ഒന്നുകൂടി പറയാം സുഹൃത്തുക്കളെ, ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായി അല്ലെങ്കിൽ പാരലായി അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടൽ എങ്ങനെ സഞ്ചരിക്കുന്നോ അതേ ദിശയിൽ സഞ്ചരിക്കുന്ന മലനിരകളാണ് ആര്? പൂർവ്വഘട്ട മലനിരകള്. ഒഡീഷ സംസ്ഥാനത്തിലെ മഹാനദി താഴ്വര മുതൽ ആരംഭിച്ച് തമിഴ്നാടിന്റെ ഭാഗമായുള്ള നീലഗിരി മലനിരകൾ വരെ വ്യാപിച്ചു കിടക്കുന്ന മലനിരകളാണ് പൂർവ്വഘട്ട മലനിരകള്. പൂർവ്വഘട്ട മലനിരകളുടെ ശരാശരി നീളം ചോദിച്ചാൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ ആണ്. പൂർവ്വഘട്ടത്തിന്റെ ശരാശരി ഉയരം ചോദിച്ചു കഴിഞ്ഞാൽ അത് അറുന്നൂറ് മീറ്റർ ആണ്. പഠിക്കുക. പൂർവ്വഘട്ട മലനിരകൾ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് ഒഡീഷ, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചോളണേ. പൂർവ്വഘട്ട മലനിരകൾ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ ഒഡീഷ, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്. ഇനി ഇത് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു ഈസി ടിപ്പ് പറഞ്ഞു തരാം. നമ്മുടെ കോഡ് ഇത്രയേ ഉള്ളൂ. ആ ഒ ടി പി വന്നോ എന്നങ്ങ് പഠിക്കുക. ആ ഒ ടി പി വന്നോ എന്നങ്ങ് പഠിക്കുക. പൂർവ്വഘട്ട മലനിരകൾ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ നമ്മുടെ മനസ്സിൽ ഈ കോഡ് വരണം. ആ ഒ ടി പി വന്നോ എന്നങ്ങ് പഠിക്കുക. ഇതിൽ ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശ്, ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഡീഷ, ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്, പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർവ്വഘട്ടത്തെ സൂചിപ്പിക്കുന്നു. പശ്ചിമഘട്ടമെന്ന് കൺഫ്യൂഷൻ ആവേണ്ട കാര്യമില്ല. കാരണം പശ്ചിമഘട്ടത്തിന്റെ കോഡുകളെല്ലാം നമ്മൾ പശ്ചിമ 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 എന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ കൺഫ്യൂഷൻ വേണ്ട സുഹൃത്തുക്കൾക്ക്. ഇവിടെ നമ്മൾ ഇത്രേ പറഞ്ഞോളൂ. ഇവിടെ നമ്മുടെ കോഡ് ഇത്രയേ ഉള്ളൂ. ആ ഒ ടി പി വന്നോ എന്നങ്ങ് പഠിച്ചു വെക്കുക. പൂർവ്വഘട്ട മലനിര കടന്നു പോകുന്ന സംസ്ഥാനങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ കിട്ടും. ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശ്, ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഡീഷ, ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്, പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർവ്വഘട്ടത്തെ സൂചിപ്പിക്കുന്നു. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും തമ്മിൽ ബന്ധിക്കുന്നത് നീലഗിരി കുന്നുകളിൽ വെച്ച് പഠിക്കുക.
പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് എവിടെയാണ്? നീലഗിരി കുന്നുകളിൽ വെച്ചാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചോളണേ. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ തമ്മിൽ അവർ കൂടിച്ചേരുന്നത് എവിടെ വെച്ചാണ്? നീലഗിരി കുന്നുകളിലാണ്. എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ തമിഴ്നാടിന്റെ ഭാഗമായിട്ടുള്ള നീലഗിരി കുന്നുകളിൽ വെച്ചാണ് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും ഒന്നിക്കുന്നത്. പൂർവ്വഘട്ടത്തിലെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന കുന്നുകളാണ് മഹേന്ദ്രഗിരി, ഷെവ്റോയ്, അതുപോലെ ജാവതി. ഇതിൽ മഹേന്ദ്രഗിരി ഒന്ന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചോളണം. പൂർവ്വഘട്ടത്തിന്റെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന പ്രധാന കുന്നുകൾ ചോദിച്ചു കഴിഞ്ഞാൽ മഹേന്ദ്രഗിരി, ഷെവ്റോയ്, ജാവതി. ഏതൊക്കെയാണ്? മഹേന്ദ്രഗിരി, ഷെവ്റോയ്, ജാവതി എന്നിവയൊക്കെയാണ് പഠിക്കുക. പൂർവ്വഘട്ടത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദികളാണ് മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. പൂർവ്വഘട്ടത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദികൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നിവയാണ്. ഒന്നുകൂടി പറയാം സുഹൃത്തുക്കളെ, പൂർവ്വഘട്ടത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദികൾ ഏതൊക്കെയാണ്? മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നിവയാണ്. പൂർവ്വഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മഹേന്ദ്രഗിരി. അതായത് പഠിച്ചോളാൻ പറഞ്ഞത്. അതിന് എത്ര മീറ്റർ ഉയരമുണ്ടെന്ന് ചോദിച്ചാൽ ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് മീറ്റർ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് മീറ്റർ ഉയരമുണ്ട്. ചില പുസ്തകങ്ങൾ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ എന്നും കണ്ടിട്ടുണ്ട്. രണ്ടും ശരി തന്നെയാണ്. പൂർവ്വഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് ചോദിച്ചാൽ അത് മഹേന്ദ്രഗിരിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് മീറ്റർ ആണ്. ഒന്നുകൂടി പറയാം സുഹൃത്തുക്കളെ, പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് നീലഗിരി കുന്നുകളിൽ വെച്ചാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് പറഞ്ഞത്. ഇത് തമിഴ്നാട് സംസ്ഥാനത്തിലാണ്. പൂർവ്വഘട്ടത്തിന്റെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന കുന്നുകളാണ് മഹേന്ദ്രഗിരി, ഷെവ്റോയി, അതുപോലെ ജാവതി. ഏതൊക്കെയാണ്? മഹേന്ദ്രഗിരി, ഷെവ്റോയി, ജാവതി എന്നിവയാണ്. അതുപോലെ തന്നെ പൂർവ്വഘട്ടത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദികള്, പൂർവ്വഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളല്ലേ പറഞ്ഞത്? പൂർവ്വഘട്ടത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദികൾ ആരെന്ന് ചോദിച്ചാൽ അത് മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നിവയാണ്. ഇത്രയും നദികളെല്ലാം ഈ പൂർവ്വഘട്ടത്തിന് മുകളിലൂടെ ഒഴുകുന്നത് കൊണ്ട് തന്നെ പൂർവ്വഘട്ടത്തിന് തുടർച്ചയില്ല എന്ന് കൂടി പഠിച്ചോളുക. പൂർവ്വഘട്ടത്തിന് തുടർച്ചയില്ലാത്ത മലനിരകളാണ് എന്നങ്ങ് പഠിക്കുക. കാരണം ഈ പൂർവ്വഘട്ട മലനിരയുടെ ഇടയിൽ കൂടെ എല്ലാം ഈ വലിയ വലിയ നദികൾ ഒഴുകുന്നത് കൊണ്ട് അവിടെ കൂടുതലായിട്ട് അപരദന പ്രക്രിയ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പൂർവ്വഘട്ട മലനിരകൾ പശ്ചിമഘട്ട മലനിരയെക്കാളും ഉയരം കുറയുവാനും അതുപോലെ തന്നെ എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഡിസ്കണ്ടിന്യൂഡ് ആയിട്ടുള്ള ഷേപ്പിൽ കാണപ്പെടാനും കാരണം. പൂർവ്വഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് ചോദിച്ചാൽ അത് മഹേന്ദ്രഗിരിയാണ്. അതിന് ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് മീറ്റർ ഉയരമുണ്ട്. ഇത്രയും സുഹൃത്തുക്കളെ വ്യക്തമായിട്ട് പഠിക്കുക. ഇത്രയുമായിരുന്നു ഇന്ന് നമ്മുടെ L G S topic based ക്ലാസ്സിൽ നോക്കിയത്. അപ്പോൾ ഇന്ത്യൻ ജോഗ്രഫിയുടെ പാർട്ട് വൺ മാത്രമാണിത്. ഇനി എൽ ജി എസുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. അപ്പൊ സുഹൃത്തുക്കൾ വ്യക്തമായിട്ട് ഇങ്ങനെയുള്ള പോയിന്റ്സ് പഠിച്ചു വെക്കുക. ഇങ്ങനെയുള്ള പോയിന്റ്സ് ആണ് പ്രധാനമായിട്ടും പി എസ് സി ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കൾ എല്ലാവരും ഈ വീഡിയോ കാണുക. അതിനോടൊപ്പം അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്നുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങളിലെത്തുന്നതാണ്. സുഹൃത്തുക്കൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിവസം നേരുന്നു.